നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Botafogo SPക്കെതിരെയുള്ള കൊമ്പനാറ്റോ പൗലിസ്റ്റയിലെ മത്സരത്തിൽ Neymar Jr Santos FCക്കായിട്ട് അരങ്ങേറി. രണ്ടാം പകുതിയിലാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നത്. കളിയിൽ 5 തവണ അദ്ദേഹം ഫൗൾ ചെയ്യപ്പെട്ടു. ഈ കളിയിൽ ഏറ്റവും അധികം തവണ ഫൗൾ ചെയ്യപ്പെട്ട കളിക്കാരൻ Neymar ജൂനിയറാണ്. ആകെ 45 മിനിറ്റേ കളിച്ചുള്ളൂ. അതാണ് ചോദ്യം, Neymar വീണ്ടും ഫൗളുകളുടെ കത്തിമുനയിലേക്കാണോ മടങ്ങിയെത്തുന്നത്? നേരത്തെ Braziliaro Serie Aയിലെ കണക്കുകൾ നോക്കുമ്പോഴും Neymar ജൂനിയറാണ് ഏറ്റവും അധികം തവണ ഫൗൾ ചെയ്യപ്പെട്ടിരുന്ന കളിക്കാരൻ. അദ്ദേഹം അവിടെ കളിച്ചിരുന്ന കാലഘട്ടത്തിലെ കണക്കൊക്കെ നോക്കുക. ഒപ്റ്റയുടെ ഒരു കണക്ക് 2012 മുതലാണ് അവർ ഡാറ്റ വിശദമായിട്ട് കളക്ട് ചെയ്യുന്നത്. So highest average number of foul suffered by a player in the Brasileiro Serie A, അത് Neymar Jr ആണ് ഒപ്റ്റയുടെ കണക്കനുസരിച്ച്. ആ വർഷം 2012 Neymar 6.9 ഫൗളുകളാണ് പെർ ഗെയിമിൽ അദ്ദേഹം സഫർ ചെയ്തിരുന്നത്. അതിൻ്റെ ഒരു തുടർച്ച അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഇനിയും സംഭവിക്കും എന്നൊരു തോന്നലാണ് ഇന്നത്തെ മത്സരം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും Neymar ജൂനിയറുടെ ആരാധകർക്കുണ്ടാവുക. 5 തവണ അദ്ദേഹം ഫൗൾ ചെയ്യപ്പെട്ടു. ഈ കളിയിൽ ഏറ്റവും അധികം തവണ ഫൗൾ ചെയ്യപ്പെട്ടത് അദ്ദേഹമാണ്. 45 മിനിറ്റ് അദ്ദേഹം കളിക്കളത്തിൽ നിന്നിട്ട് വലിയ സംഭവവികാസങ്ങളുണ്ടായി. 7 ഫിനിഷിംഗ് ഷോട്ടുകൾ അദ്ദേഹം ഉതിർത്തു. അതിൽ ഒന്ന് മാത്രമാണ് ലക്ഷ്യത്തിലേക്ക് പോയതെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഗെയിമിൽ ഏറ്റവും അധികം ഫിനിഷിംഗ് ഷോട്ടുകൾ ഉതിർത്ത താരം ആ ലിസ്റ്റ് നോക്കുമ്പോൾ രണ്ടാമതുണ്ട് Neymar Jr. 5 തവണ ഫൗൾ ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഇൻ the ഗെയിമാണ്. 24 സക്സസ്ഫുൾ പാസുകൾ അദ്ദേഹത്തിന്റെ വകയുണ്ടായിരുന്നു. 9 പാസുകൾ ഇൻകംപ്ലീറ്റ് ആയിപ്പോയി, ശരിയാണ്. പക്ഷേ അദ്ദേഹം ഒരു തവണ അങ്ങോട്ട് ഫൗൾ കമ്മിറ്റ് ചെയ്തു. മൊത്തത്തിലാകെ ആ കളിച്ച സെക്കൻഡ് ഹാഫിൽ മാത്രം കളിച്ചിട്ട് ഇത്രയധികം സംഭവവികാസങ്ങൾ ഉണ്ടാക്കുന്നു. Neymar ഇമ്പാക്ട് ഉണ്ടാക്കും കളിക്കളത്തിൽ എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ ഈ കളി കഴിയുമ്പോഴുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.